ഹായ് മക്കളെ, welcome back to Eduport. Yes, നമ്മുടെ എക്സാമിന് സ്ഥിരമായിട്ട് വരുന്ന കുറച്ച് ഗസ്റ്റുകളുണ്ട്, കുറച്ച് അതിഥികളുണ്ട്. ആരൊക്കെയാടാ? ഡയറി, Letter, Poster, Tippani, ചരിത്രഗത Tippani, വാക്യ പിരമിഡ്, ഇതുപോലെയുള്ള ആളുകളുണ്ട്. ഇവരെ വരാത്തൊരു എക്സാം ഇല്ലടാ. അപ്പൊ ഇവരെ കുറിച്ചായിരിക്കും കൂടുതൽ പേർക്കും ടെൻഷൻ. മിസ്, ഇതിന്റെ ഫോർമാറ്റ് എങ്ങനെയായിരുന്നു, ഡയറിയുടെ ഫോർമാറ്റ് എന്തായിരുന്നു, ലെറ്ററിന്റെ ഫോർമാറ്റ് എന്തായിരുന്നു, ഇതൊക്കെ ആയിരിക്കും എൻ്റെ മക്കളിങ്ങനെ ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ വരുത്തി ഉള്ളതൊക്കെ പോക്കുക. സോ ആ ടെൻഷൻ അങ്ങ് പോക്കാൻ വേണ്ടിയിട്ടാണ് മിസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഫോർമാറ്റ് ഇന്ന് മിസ് പഠിപ്പിച്ചു തരാൻ പോവാണ്. സോ ഫോർമാറ്റ് നമ്മൾ പഠിക്കുന്നു, അടിപൊളിയായിട്ട് കണ്ടന്റ് നമ്മൾ അതിലെഴുതുന്നു, then mark set ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ആരൊക്കെയാണ് നമ്മുടെ എക്സാമിന് വരാന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? യെസ്, ഇവരെ ഒന്ന് സൂക്ഷിച്ചോ, ഇവരാണ് നമ്മളുടെ അതിഥികൾ എന്ന് പറഞ്ഞ ആളുകൾ. ഓക്കെ, അപ്പൊ നോക്കിക്കോ ആരൊക്കെയാണ് ഉള്ളത്. യെസ്, പത്ര, Letter, then diary, poster, Tippani, ചരിത്രഗത Tippani, വാക്യ പിരമിഡ്. ഓക്കെ, Tippani എന്ന് പറഞ്ഞാൽ നമുക്ക് കവിതകളുണ്ട്, Tippani ചോദിക്കും. Then ചരിത്രഗത Tippani എന്താണ്? ക്യാരക്ടർ സ്കെച്ച് ആണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ എക്സാമിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സോ ഇവരുടെ ഫോർമാറ്റ് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ പകുതി ടെൻഷൻ നമ്മളുടേത് കുറഞ്ഞു കിട്ടി. Then ബാക്കി ടെൻഷൻ എന്താണ്? കണ്ടന്റിൽ അത് നമ്മൾ ഓൾറെഡി പഠിച്ച് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും, ആ കണ്ടന്റും ഈ ഫോർമാറ്റും കൂടി ചേരുന്ന സമയത്ത് Full mark നമുക്ക് ഇങ്ങോട്ട് പോരും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാടാ. യെസ്, ഇതുപോലെ ആയിരിക്കണം എൻ്റെ മക്കള് Letter എന്ന് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ കാണുന്ന സമയത്ത് ഇതായിരിക്കണം നിങ്ങളുടെ ഫേസിൽ വരുന്ന. അതായത് നിങ്ങൾ സങ്കടപ്പെട്ടു, ഓ എന്താ എഴുതാ എന്നല്ല, ഓ Letter വന്നോ എന്നായിരിക്കണം ഉണ്ടാവേണ്ടത്. ഓക്കെ, അപ്പൊ ലെറ്ററിന്റെ ഫോർമാറ്റ് ഇതാടാ. ഏത് ചാപ്റ്ററിന്നായിക്കോട്ടെ ലെറ്ററിന്റെ ക്വസ്റ്റ്യൻ വന്നാലും ഇതേ ഫോർമാറ്റിൽ, അതായത് കണ്ടന്റ് മാത്രം നമ്മൾ മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ നോക്കിക്കണം, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഒരു ബോക്സ് വരയ്ക്കണം. പെന്ന്, പെൻസില്, റബ്ബർ, സ്കെയില്, എല്ലാ സാധന സാമഗ്രികളുമായിട്ട് വേണം എക്സാം ഹാളിലേക്ക് പോകാൻ കേട്ടോ. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാ, ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് റൈറ്റ് സൈഡിൽ ശ്രദ്ധിക്കണേ മക്കളെ. റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് നമ്മൾ ആദ്യം Letter എന്ന് കാണുന്ന സമയത്ത് നമ്മൾ ആദ്യം എഴുതേണ്ടത് എന്താണ്? യെസ്, സ്ഥാൻ താരീഖ്. സ്ഥാൻ താരീഖാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ ഒരു ബോക്സ് വരയ്ക്കുന്നു, റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് സ്ഥാൻ താരീഖ് കൊടുക്കുന്നു. Then left സൈഡിലായിട്ട് നമ്മൾ എന്ത് എഴുതണോടാ? നമ്മൾ ആർക്കാ Letter എഴുതുന്നത്? നമ്മൾ ആർക്കെങ്കിലും, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് Letter എഴുതാൻ പറയൂലേ, നമ്മുടെ ഫ്രണ്ട്സിനാവാം, ഫാദറിനാവാം, മദറിനാവാം, റിലേറ്റീവ്സിനാവാം, ആരെങ്കിലും ആവട്ടെ, അവരെ നമ്മൾ എന്ത് ചെയ്യണം? യെസ്, നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണോടാ? സല്യൂട്ടേഷൻ കൊടുക്കണം. അതായത് ആർക്കാണ് നമ്മൾ Letter എഴുതുന്നതെന്ന്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രത്യേകമായിട്ട് ഒരു പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് കൊടുക്കാം? പ്രിയ കഴിഞ്ഞിട്ട് ഇവിടെ അവരുടെ പേര് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതാടാ? പ്രിയ മിത്രന്ന് അവരെ അഡ്രസ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ സല്യൂട്ടേഷൻ എന്ത് ചെയ്യരുത്? എൻ്റെ മക്കള് മറന്നു പോവാൻ പാടില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? റൈറ്റ് സൈഡിൽ ആദ്യം സ്ഥാൻ താരീഖ് എഴുതും. Then നമ്മൾ എന്ത് ചെയ്തോടാ? യെസ്, ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ എന്ത് എഴുതും? സല്യൂട്ടേഷൻ കൊടുക്കും അല്ലേ, പ്രിയ മിത്ര എന്ന് നമ്മൾ പറയും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് യെസ്, ഈ കാര്യം ഇനി മുതലുള്ള കാര്യങ്ങളാണ് എൻ്റെ മക്കൾ മനസ്സിൽ സെറ്റ് ആക്കേണ്ടത് കേട്ടോ. യെസ്, നോക്കിക്കേടാ. തും കേസേ ഹോ, എന്താണ്? How are you? ഖുഷ് ഹേനാ, സുഖം തന്നെയല്ലേ? മേ യഹാം കുശൽ സേഹും, ഞാനിവിടെ അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നീടാ ഏക ബാത് ബതാനെ കെ ലിയെ, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മേ യഹ് പത്ര ലിഖ്താ ഹും, ഞാൻ ഈ Letter എഴുതുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമുക്ക് എല്ലാ ലെറ്ററിലും കോമൺ ആയിട്ട് എഴുതേണ്ട കാര്യമാണ്. Then അതിനുശേഷം എന്താണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിച്ചിട്ട് ആ കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യാടാ, ദാ ഇവിടെ ഈ ഭാഗത്ത് വേണം നമ്മൾ ആ കണ്ടന്റ് എഴുതാൻ. ഓക്കെ, then നമ്മൾ കണ്ടന്റ് എഴുതി അതിനുശേഷം എന്ത് ചെയ്യണം? നമുക്ക് ആ Letter ഒന്ന് അവസാനിപ്പിക്കണം. നമുക്ക് ഇങ്ങനെ എഴുതി പോകാൻ പറ്റില്ല, കൺക്ലൂഡ് ചെയ്യണം അല്ലേ? യെസ്, അപ്പൊ നമ്മൾ എങ്ങനെയാടാ ചെയ്യാ? വാപ്പസ് ഈ പത്രിക്ക് ഇന്തസാർ മേ, ഒരു മറുപടി കത്ത് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ എന്ന് പറയാ. Then എന്ത് കൊടുക്കുക? സസ്നേഹ്, വിത്ത് ലവ്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യാടാ? റൈറ്റ് സൈഡിൽ താഴെയായിട്ട് ആരാണ് Letter എഴുതുന്നത്? അതായത് നമ്മളാണ് Letter എഴുതുന്നത് അല്ലേ? അപ്പൊ നമ്മളാണ് എഴുതുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? തുമാര മിത്ര ഹസ്താക്ഷർ, അതായത് നമ്മളുടെ പേര് എഴുതാ. ഓക്കെ, നമ്മുടെ അതായത് തുമാര മിത്ര എന്ന് എഴുതിയിട്ട് നമ്മുടെ പേര് ഹസ്താക്ഷർ. ഓക്കെ, അപ്പൊ ഇങ്ങനെ തന്നെ എഴുതിയാൽ മതി. നമ്മൾ നമ്മുടെ പേരോ കാര്യങ്ങളോ ഒന്നും എഴുതണ്ട. ഇനിയിപ്പോ അഥവാ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇന്ന ആള് ഇന്ന ആൾക്ക് എഴുതുന്ന Letter എന്ന് പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നുണ്ടെങ്കിൽ മാത്രം ആ വ്യക്തിയുടെ പേര് നമുക്ക് അവിടെ കൊടുക്കാം. Then എന്ത് ചെയ്യണം? ഈ Letter നമ്മൾ എഴുതി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ Letter ആ എഴുതിയ ആൾക്ക് പോകണമെങ്കിൽ ടു അഡ്രസ് വേണം. അപ്പൊ എന്ത് വേണോടാ? ലെഫ്റ്റ് സൈഡിൽ താഴെയായിട്ട് ദേ ഇതുപോലെ നമ്മൾ എഴുതിയതിന്റെ ബോക്സിന്റെ ഉള്ളിലായിട്ട് ഒരു കുഞ്ഞി ബോക്സ് കൊടുക്കുക. Then സേവാമേ നാം പദ. ഓക്കെ, അപ്പൊ നമ്മൾ ആർക്കാണോ എഴുതുന്നത് അവരുടെ പേരുണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ അവരുടെ പേരെഴുതാം. ഇല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ സേവാമേ നാം പദ എന്ന് മാത്രം കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇത്രയുള്ളടാ നമ്മുടെ Letter. അപ്പൊ എന്താണ് സ്ഥാൻ താരീഖ് നമ്മൾ റൈറ്റ് സൈഡിൽ മുകളിലായിട്ട് കൊടുക്കണം. Then salutation, അത് കഴിഞ്ഞിട്ട് സുഖാണോ ചോദിക്കണം. Then content, then നമ്മൾ എന്ത് ചെയ്യണം? സസ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ട് Letter ചുരുക്കുന്നു. Then ആരാണോ എഴുതുന്നത് അവരുടെ റൈറ്റ് സൈഡിലും ആർക്കാണോ എഴുതുന്നത് അത് ലെഫ്റ്റ് സൈഡിലും നമ്മൾ അവരുടെ പേരെഴുതുന്നു. യെസ്, Letter finish, അത്രേ ഉള്ളൂ. ഓക്കെ, then next എന്താണ്? യെസ്, ഡയറി ഉണ്ട് അല്ലേ? ഡയറി എന്തായാലും വരുന്നു നമുക്ക് തന്നെ ഉറപ്പാണല്ലേ? അപ്പൊ ഡയറി എഴുതേണ്ടത് എങ്ങനെയാണോ? ഓക്കെ, ഡയറിയുടെ ക്വസ്റ്റ്യൻ കണ്ടോ, ഓ ഇതെനിക്ക് അറിയാലോ എന്ന് വിചാരിച്ച് അങ്ങ് എഴുതാൻ പറ്റില്ല. ഡയറി എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻഡ് ചെയ്തേണ്ടതെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. സോ നോക്കിക്കേടാ, ഇങ്ങനെയാടാ വേണ്ടത്. നോക്കിക്കോട്ടോ. യെസ്, താരീഖ് നമ്മൾ എന്ത് ചെയ്യണം? ഒരു ബോക്സ് ഒക്കെ വരച്ചിട്ട് എന്താ ലെഫ്റ്റ് സൈഡിൽ മുകളിലായിട്ട് എന്ത് കൊടുക്കണം? താരീഖ്, ഡേറ്റ് കൊടുക്കണം. Then ആജ് മേരെ ലിയേ, ഇന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ?
ഖുഷി ഓർ ദുഃഖി, ഇത് രണ്ടും ഒരുമിച്ച് കൊടുക്കരുത്. നമ്മൾ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്ത് സന്തോഷമാണെങ്കിൽ, സന്തോഷമുള്ള ഒരു കാര്യമാണ് നമ്മൾ ഡയറിയിൽ എഴുതുന്നെങ്കിൽ നമുക്കവിടെ ഖുഷി എഴുതാം. ഇനിയിപ്പോ സങ്കടമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണോടാ? യെസ്, ദുഃഖി എഴുതാം. രണ്ടും കൂടി ഒരുമിച്ച് എഴുതരുത്. ക്വസ്റ്റ്യൻ നല്ല രീതിയിൽ വായിക്കുക. സന്തോഷമുള്ള കാര്യമാണെങ്കിൽ അവിടെ ഖുഷി കൊടുക്കുക, സങ്കടമാണെങ്കിൽ അവിടെ എന്ത് കൊടുക്കുക? ദുഃഖി കൊടുക്കുക. ഓക്കെ, അപ്പൊ നോക്കിക്കേടാ, ആജ് മേരെ ലിയേ ഖുഷി ഓർ ദുഃഖി ദിൻ താ എന്ന് എഴുതുന്നത് എനിക്ക് സന്തോഷമുള്ള അല്ലെങ്കിൽ സങ്കടമുള്ള ഒരു ദിവസമായിരുന്നു. Then അതിനുശേഷം എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞത് ആ കണ്ടന്റ് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എഴുതിയതിന് ശേഷം then നമ്മൾ എങ്ങനെയാണ് അവസാനിപ്പിക്കുക? ആജ് കാ ദിൻ മേം കഭി നഹി ഭൂലുങ്ക. ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും മറക്കൂല. സന്തോഷമാണെങ്കിലും നമ്മൾ മറക്കൂല, സങ്കടമാണെങ്കിലും നമ്മൾ മറക്കൂല. സോ ഏത് ഡയറി, അതായത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സങ്കടമായാലും സന്തോഷമായാലും നമുക്ക് ആ ലാസ്റ്റ് ഡയലോഗ് അല്ലെ, ലാസ്റ്റത്തെ സെന്റൻസ് നമുക്ക് അങ്ങനെ തന്നെ എഴുതാം. ഓക്കെ, then അതിനുശേഷം എന്ത് ചെയ്യടാ? ഹസ്താക്ഷർ. ഹസ്താക്ഷർ നിങ്ങൾ സൈൻ ഇട്ട് വെക്കേണ്ട, ജസ്റ്റ് ഹസ്താക്ഷർ എന്ന് അവിടെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ് ആശ്, അപ്പൊ ആദ്യം നമ്മൾ ഡേറ്റ് എഴുതണം. Then ആശ് മേരെ ലിയേ ഖുഷി ഓർ ദുഃഖി ദിൻ താ. Then അതിനുശേഷം കണ്ടന്റ് എഴുതുന്നു. ആജ് കാ ദിൻ മേ കഭി നഹി ഭൂലുങ്ക, ഹസ്താക്ഷർ, diary complete. Yes, then next എന്താണ്? Poster. ഓക്കെ, അപ്പൊ Poster എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ഉണ്ട്, എൻ്റെ മക്കൾക്ക് അറിയാം അല്ലേ. അപ്പൊ ഒന്നാമത്തെ ടൈപ്പ് എല്ലാവർക്കും അറിയാം, എന്തെങ്കിലും ഒരു സബ്ജക്ട് തന്ന് ആ സബ്ജക്റ്റിനെ കുറിച്ച്, അതായത് ജലസംരക്ഷണമോ അങ്ങനെ മരത്തിനെ കുറിച്ച് അങ്ങനെയൊക്കെ തരും, അതിനെക്കുറിച്ച് നേരിട്ട് എഴുതാനുണ്ടാവും അല്ലേ. അതിപ്പോ നമുക്കറിയില്ല ഏതാ വരാന്ന്. പക്ഷേ ചില ക്വസ്റ്റ്യൻസ് വരാറുണ്ട് പോസ്റ്റ്. എങ്ങനെയെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മളുടെ സ്കൂളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രോഗ്രാം നടക്കുന്നു. ആ പ്രോഗ്രാം മറ്റുള്ളവരെ അറിയിച്ച് അവരെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ഒരു Poster തയ്യാറാക്കാൻ വേണ്ടി പറയും. ഓക്കെ, അപ്പൊ എന്താണ് അത്? ആ ഒരു പോസ്റ്ററിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ആ പോസ്റ്ററിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ 4 മാർക്ക് പൂർണ്ണമായും കിട്ടുള്ളൂ. സോ നേരത്തെ, അതായത് നമ്മൾ നേരത്തെ ഫസ്റ്റ് ടൈപ്പ് പറഞ്ഞല്ലോ, അതായത് സബ്ജക്ട്, അതായത് ഇതിനെ കുറിച്ച് ഒരു Poster തയ്യാറാക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും നോക്കാനില്ല. പക്ഷേ മറിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാമിനെ കുറിച്ചുള്ള ഒരു Poster ആണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ് നോക്കിക്കേ. നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, ഫസ്റ്റ് കാര്യക്രം. അതായത് എന്താണ് പ്രോഗ്രാം, എന്താണ് പ്രോഗ്രാം എന്ന്. ഓക്കെ, അപ്പൊ നമ്മൾ സ്കൂളിൽ എന്ത് ചെയ്യാടാ, ഒരു ഫിലിം ഫെസ്റ്റിവൽ നടക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സംഘോഷം, ഒരു സെമിനാർ നടക്കുകയാണ്. അപ്പൊ അതാണ് പ്രോഗ്രാം. അപ്പൊ എന്ത് ചെയ്യാ, ആ പ്രോഗ്രാം എന്താണെന്നുള്ളത് വലുതാക്കി, അതായത് കാര്യക്രം എന്നല്ല എൻ്റെ മക്കൾ എഴുതേണ്ടത്, എന്താണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞ പ്രോഗ്രാം, അതായത് സംഗോഷ്ഠിയാണെങ്കിൽ അത് ഫിലിം ഫെസ്റ്റിവൽ ആണെങ്കിൽ എന്താണ് ആ പ്രോഗ്രാം എന്നുള്ളതെന്ന് വെച്ചാൽ അതാണ് എന്ത് ചെയ്യേണ്ടത്, ഇവിടെ മുകളിലായിട്ട് എൻ്റെ മക്കൾ എഴുതേണ്ടത്. ഓക്കെ, then അതിനുശേഷം ആ ഫിലിം ഫെസ്റ്റിവൽ ആണെങ്കിൽ ആ ഫിലിമിനൊരു പേരുണ്ട്, അതായത് ഫിലിം ഫെസ്റ്റിവലിൽ ഏതെങ്കിലും ഒരു ഫിലിം ഉണ്ടാവും, അല്ലെങ്കിൽ സംഗോഷ്ടിയാണെങ്കിൽ ആ സെമിനാറിനൊരു സബ്ജക്റ്റ് ഉണ്ടാവും അല്ലേ? അപ്പൊ എന്ത് ചെയ്യാടാ, ആ വിഷയമാണ് നിങ്ങൾ അതിനുശേഷം എഴുതേണ്ടത്. ഇവിടെ എന്ത് ചെയ്യാ, വിഷയം എന്നല്ല കേട്ടോ എഴുതേണ്ടത്, അതായത് സെമിനാർ ആ വിഷയം ഏതാന്ന് എഴുതുക. പിന്നെ അതിനുശേഷം അത് നടക്കുന്ന ഒരു ഡേറ്റ് ഉണ്ടാവും അല്ലേ? നടക്കുന്ന ഒരു ഡേറ്റ്, ആ ഡേറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റ്, അതായത് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ഡേറ്റ് പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റ് എഴുതാം. ഓക്കെ, then എന്ത് ചെയ്താ, പ്രോഗ്രാം എന്താണ്, വിഷയം എന്താണ്, then എന്ത് ചെയ്യുക, താരീഖ് എഴുതുന്നു. അതിനുശേഷം എപ്പോഴാണ് നമ്മൾ ഡേറ്റ് കൊടുത്തു, പക്ഷെ ആ പരിപാടി നടക്കുന്ന ഒരു സമയം ഉണ്ടാവില്ലേടാ, then ആ സമയം കൊടുക്കുക. Then എവിടെ വെച്ചാണ് നടക്കുന്നത്, നിങ്ങൾക്ക് സുഖമായിട്ട് പറയുന്നത് സ്കൂളിലാണെങ്കിൽ എന്താ, സ്കൂൾ സഭാഗൃഹമേ, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. അത് സഭാഗൃഹം തന്നെ എൻ്റെ മക്കളുടെ മനസ്സിലങ്ങ് സെറ്റ് ചെയ്തോ. ഓക്കെ, then അതിനുശേഷം നമ്മൾ സ്ഥാനം എഴുതുന്നു. ഓക്കെ, അപ്പം പ്രോഗ്രാം, സബ്ജക്റ്റ്, ഡേറ്റ്, അതുപോലെ എന്താണ് സ്ഥലം എഴുതണം, സമയം എഴുതണം. ലാസ്റ്റ് എന്ത് ചെയ്യണം, എല്ലാവരെയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, സ്വാഗതം ചെയ്യണം, welcome ചെയ്യണം. എങ്ങനെ? സബ്കാ സ്വാഗത്, സബ്കാ സ്വാഗത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് എഴുതാനുള്ളത് മൊത്തം നമ്മുടെ ക്വസ്റ്റ്യനിൽ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മളിതാ ഈ ഒരു സ്റ്റെപ്പ് ആക്കിയിട്ട് നമ്മൾ മാറ്റി എഴുതണമെന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ, അപ്പൊ എന്തൊക്കെയാണ്? പ്രോഗ്രാം എഴുതണം, സബ്ജക്റ്റ് എഴുതണം, then date, സമയം, സ്ഥലം, സബ്കാ സ്വാഗത്. ഇത്രയേ ഉള്ളൂ നമുക്ക് പോസ്റ്ററിന്റെ കാര്യത്തിൽ. ഓക്കെ, then next question എന്താടാ? യെസ്, കവിത പർ Tippani അല്ലേ? അപ്പൊ നമുക്ക് കവിതകൾ പഠിക്കാനുണ്ട്. ആ കവിതയുടെ Tippani നമ്മൾ എഴുതുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഓക്കെ, കവിത നമുക്ക് ഓൾറെഡി കവിതയുടെ ആശയം നമുക്കറിയാം. പക്ഷെ അത് എഴുതണമെങ്കിൽ എങ്ങനെയാണ് എഴുതേണ്ടത്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ കാര്യമാണ് നോക്കിക്കേ. യെസ്, ശീർഷക് അല്ലേ? അതിനൊരു ഹെഡിങ് കൊടുക്കുക, ഒരു ഹെഡിങ് കൊടുക്കുക. Then കവി കാ പരിചയം. ആദ്യം തന്നെ ഏതാണ്, അതായത് നമുക്ക് തന്ന കവിത അല്ലേ, ഈ കവിതയുടെ Tippani എഴുതുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കവി ആരാണ്, ആ കവിത ആരാണ് എഴുതിയത്, അവരുടെ പേര് നമ്മൾ എഴുതണം. Then അതിനുശേഷം കവിത കാ പരിചയം, അതായത് ഇന്ന ആളുടെ ഒരു ചെറിയ കുഞ്ഞു കവിതയാണ് ഇത് എന്നുള്ള രീതിയിലാണ് നമ്മൾ എഴുതി തുടങ്ങേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ കവിയുടെ പേരെഴുതുക, then കവിതയുടെ പേരെഴുതുക. Then അതിനുശേഷം പംക്തിയോങ്ക വിശേഷത, അതിന് ശേഷമാണ് ആ വരികളിലൂടെ എന്താണ് കവി നമ്മളോട് പറയാൻ ശ്രമിക്കുന്നത്, എന്താണ് ആ വരികളുടെ അർത്ഥം എന്നുള്ളത് നമ്മൾ എഴുതണം. Then last ആയിട്ട് നമ്മൾ എഴുതേണ്ടത് എന്താടാ? കവിതാക്ക സന്ദേശം. ആ കവിത നമുക്ക് തരുന്ന ഒരു മെസ്സേജ് ഉണ്ടാവും അല്ലേ? ആ മെസ്സേജ് ആണ് നമ്മൾ ലാസ്റ്റ് ആയിട്ട് എഴുതേണ്ടത്. സോ അത് നമ്മളൊരു ഹെഡിങ് കൊടുക്കണം. Then അതിനുശേഷം എന്ത് എഴുതടാ? കവിയുടെ പേര്, കവിതയുടെ പേര്, അതിനുശേഷം വരികളുടെ അർത്ഥം, then last ആ കവിത നമുക്ക് തരുന്ന മെസ്സേജ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു Tippani എഴുതുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? Then next എന്താടാ? ചരിത്രഗത Tippani അല്ലേ? അതായത് എന്താണ് Character sketch. Yes, അപ്പൊ നമുക്ക് എന്താണ് ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, നമ്മൾ പഠിച്ച ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിലുണ്ട് അല്ലേ? യെസ്, ഇതിൽ ആരെങ്കിലും കുറിച്ച് ഒരു ചരിത്രഗത Tippani ചോദിക്കും. സോ ചരിത്രഗത Tippani നമ്മൾ എഴുതുന്ന സമയത്ത്, അതായത് നമുക്ക് ആ ക്യാരക്ടറെ കുറിച്ച് എല്ലാം അറിയാം, പക്ഷെ നമ്മൾ അത് മുഴുവനായിട്ട് എഴുതുക, അതായത് ആ ക്യാരക്ടറെ കുറിച്ച് അങ്ങോട്ട് എഴുതി തുടങ്ങല്ല വേണ്ടത്, നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താണ് ശ്രദ്ധിക്കേണ്ടത് നോക്കിക്കേടാ. ഡാഷ് കി മഷ്ഹൂർ കഹാനി ഡാഷ് കാ മുഖ്യ പാത്ര ഹേ ഡാഷ്. അതായത് ഇന്ന ആളുടെ, അതായത് ഇന്ന കവിയുടെ ഒരു ഫേമസ് ആയ കഹാനിയായ അല്ലെങ്കിൽ കവിതയായ എന്താണ് അതായത് ആ കവിതയുടെ പേര്, കഹാനിയുടെ പേര് കൊടുക്കുക. അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ഇന്ന ആള്. അതായത് ഇപ്പൊ ജസീന മിസ് കേട്ടോ. അപ്പൊ എന്താണ് അതായത് കവിയുടെ പേര് എഴുതാ. ഈ കവിയുടെ ഫേമസ് ആയ കഹാനിയായ ആ കഹാനിയുടെ പേര് കൊടുത്തിട്ട് അതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ആര്? ജസീന മിസ് എന്നുള്ള രീതിയിൽ. ഓക്കെ, അപ്പൊ എന്താണ് കവിത, അതായത് കവിയുടെ പേര്, then കഥയുടെ പേര്, then എന്ത് എഴുതുക, അതിലുള്ള പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ആര്? ആള് എന്ന് പറഞ്ഞിട്ട് വേണം നമ്മൾ ആളെ കുറിച്ച് എഴുതാൻ. അല്ലാണ്ട് നേരിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ആളെ കുറിച്ച് അങ്ങോട്ട് എഴുതി തുടങ്ങരുത്. സ്റ്റാർട്ടിങ് നമ്മൾ ഇങ്ങനെ തന്നെ, അതായത് കവിയെയും അതുപോലെ ആ പാഠഭാഗത്തിന്റെ പേരും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യണം. ഓക്കെ, യെസ്, ഇനിയാണ് എന്ത് വാക്യ പിരമിഡ് അല്ലേ? യെസ്, ഈ കാര്യത്തിലാണ് ഒരുപാട് പേർക്ക് ടെൻഷൻ. അതായത് വാക്യ പിരമിഡ് വരുന്ന സമയത്ത് ഞങ്ങൾക്കത് ഫുള്ളാക്കാൻ പറ്റുമെന്നുള്ള ടെൻഷനാണ്. പക്ഷെ ഏറ്റവും സിമ്പിൾ ഇതാണ്, ഏറ്റവും സുഖത്തിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് വാക്യ പിരമിഡിലാണ്. സോ നമുക്ക് രണ്ട് ടൈപ്പ് വാക്യ പിരമിഡാണ് വരുന്നത്. ഒന്നാമത് നമുക്ക് ബ്രാക്കറ്റിൽ നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ള കാര്യങ്ങൾ, അതായത് വേർഡ്സ് നമുക്ക് തന്നിട്ടുണ്ടാവും. Then രണ്ടാമത്തെ ടൈപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, നമുക്ക് ഒന്നാമത്തെ കോളത്തിലുള്ളതും നാലാമത്തെ കോളത്തിലുള്ളതും തരും. അതിന് നടുവിലുള്ള രണ്ടെണ്ണം നമ്മൾ എഴുതണം. അല്ലെങ്കിൽ നാലാമത്തേൽ എന്തായാലും തരും, then രണ്ടാമത്തെ കോളത്തിലുള്ള, അതായത് ഏതെങ്കിലും രണ്ട് കോളം മിസ്സായിട്ടും രണ്ട് കോളം ഫിൽ ചെയ്തിട്ടും നമുക്ക് തരും. സോ അങ്ങനെ രണ്ട് ടൈപ്പിലാണ് നമുക്ക് എന്ത് തരിക, വാക്യ പിരമിഡിന്റെ ക്വസ്റ്റ്യൻ വരിക. സോ ഒന്നാമത്തെ ടൈപ്പ് നോക്കിക്കേടാ. ഒന്നാമത്തെ ടൈപ്പ് വാക്യ പിരമിഡിക്ക് പൂർത്തീകരണം നോക്കിക്കേ. ഒന്നാമത്തെ ടൈപ്പ് ഇതാണ്. ഞാൻ പറഞ്ഞല്ലോ എന്താ, നമുക്ക് അതായത് രണ്ട് കോളത്തിലുള്ളത് തരും, then അതിന് ശേഷം അത് അതിൻ്റെ ഇടയിലുള്ള രണ്ട് കോളത്തിലുള്ളത് നമ്മൾ എന്ത് എഴുതണം, എഴുതി കൊടുക്കണം. സോ നോക്കിക്കേ, ഇവിടെ ഒന്നാമത് തന്നു എന്ത്, ഡർ ലഗ്താ താ, ഡർ ലഗ്താ താ. യെസ്, എന്താണ്, ഭയമായിരുന്നു. അപ്പൊ ആ then നാലാമത്തെ സെന്റൻസ് നോക്കിക്കേടാ. ബച്പൻ മേ കുട്ടിക്കാലത്ത് ഗാന്ധിജിക്കോ ഗാന്ധിജിക്ക് അന്ധേരെ സെ ഇരുട്ടിനെ ഡർ ലഗ്താ താ പേടിയായിരുന്നു. സോ ഇതാണ് ഏറ്റവും സിമ്പിൾ. കാരണം എന്താ വെച്ചാല് 1 2 3 ഈ മൂന്നും കൂടി കൂടി ചേരുന്നതാണ് ഈ നാലാമത്തെ സെന്റൻസ്. ഓക്കെ, അപ്പൊ ഈ നാലാമത്തെ സെന്റൻസിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ് അല്ലേ? അപ്പൊ ഒന്നാമത്തെ സെന്റൻസ് എന്ത് ചെയ്യാം, നമ്മൾ ആദ്യം ശ്രദ്ധിക്കാം. ദേ നോക്കിക്കേടാ, ഡർ ലഗ്താ താ. ഈ ഡർ ലഗ്താ താ എന്നുള്ളത് നമ്മുടെ ഈ കോളത്തിൽ എവിടെയാണ് തന്നത് നോക്കാം. ഓക്കെ, അപ്പൊ അത് ഡർ ലഗ്താ താ എവിടെയാണ് ലാസ്റ്റാ തന്നിരിക്കുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡർ ലഗ്താത്തയുടെ മുന്നിലുള്ള കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ സിമ്പിൾ അല്ലേ? അപ്പൊ ഈ ഡർ ലഗ്താത്ത എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ കോളത്തിൽ എഴുതുന്നു. Then അതിന്റെ തൊട്ട് മുൻപുള്ളത്, അതായത് അതിന്റെ തൊട്ട് മുൻപുള്ളത് ഏതാടാ, അന്ധേരസയിലെ അന്ധേരസയാണ്. അപ്പൊ എന്ത് ചെയ്താ? അന്ധേരസെ ഡർ ലഗ്താ താ. അതിനുശേഷം മൂന്നാമത്തെ കോളത്തിൽ എന്ത് ചെയ്താ? അന്ധേരസെ ഡർ ലഗ്താ താ എന്ന് നമ്മൾ ഓൾറെഡി എഴുതി. Then അതിന് മുമ്പുള്ള ഗാന്ധിജിക്കോ എന്ന് എഴുതാ. Then ഗാന്ധിജിക്കോ എന്ന് എഴുതി. ഓക്കെ, then അതിനുശേഷം എന്താ നാലാമത്തെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് എന്ത്? ബച്പൻ മേ ഗാന്ധിജിക്കോ അന്ധേരസെ ഡർ ലഗ്താ താ. അപ്പൊ നമുക്ക് ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻ വരുന്നല്ലേ സുഖം. സോ എന്താണ് ആൻസർ? നമുക്ക് നാലാമത്തേതിൽ നിന്ന് തന്നെ, നാലാമത്തെ സെന്റൻസിൽ തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. സോ നമ്മൾ എന്ത് ചെയ്യുക? ഒന്നാമത്തെ സെന്റൻസ് നല്ല രീതിയിൽ വായിക്കുക. ആ ഒന്നാമത്തെ സെന്റൻസ് നമുക്ക് തന്നിരിക്കുന്ന നാലാമത്തെ സെന്റൻസിൽ എവിടെയാണുള്ളത് നോക്കാം. സോ എന്നിട്ട് എന്ത് ചെയ്യുക? അതിന് മുൻപുള്ള കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അർത്ഥം നമ്മൾ എന്ത് ചെയ്യുക? സെന്റൻസ് വായിക്കുമ്പോൾ നമുക്കൊരു അർത്ഥം നമ്മുടെ മനസ്സിൽ കിട്ടുമല്ലോ അല്ലേ? സോ അത് വെച്ച് എഴുതാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇതെങ്ങനെ വരും? ഡർ ലഗ്താ താ, ഭയായിരുന്നു അല്ലേ? എന്ത്? അന്ധേരസെ ഡർ ലഗ്താ താ, ഇരുട്ടിനെ പേടിയായിരുന്നു. ആർക്കടാ? ഗാന്ധിജിക്കോ അന്ധേരസെ ഡർ ലഗ്താ താ. അപ്പൊ ഇത് ഇവിടെ വരെയുള്ള കാര്യങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് എഴുതിയില്ലേ? Then next ബച്പൻ may ഗാന്ധിജിക്കോ അന്ധേരസെ ഡർ ലഗ്താ താ. സോ ഈ ഒരു വാക്യപിരമിഡ് വരുന്ന സമയത്ത് എൻ്റെ മക്കൾ ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. ഒന്നാമത്തെ സെന്റൻസ് ലാസ്റ്റ് സെന്റൻസിൽ എവിടെയാണ് വരുന്നത് എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, ചിലപ്പോൾ ഈ ഡർ എന്നുള്ളത് ഇവിടെയും ലഗ്താത്ത എന്നുള്ളത് ഇവിടെയാണെങ്കിൽ ആ സെന്ററിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കട്ട് ചെയ്ത് എഴുതേണ്ടത്. സോ ഇത് സിമ്പിൾ ആണ്. Then next type എന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രാക്കറ്റിൽ നമുക്ക് കൂട്ടിച്ചേർക്കേണ്ട വേർഡ്സ് തരും. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കിക്കേടാ, പ്രതീക്ഷ കെ സാത്ത് കമരേക്ക്, ഇങ്ങനെ രണ്ട് വേർഡ്സ് നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട്. Then ഇവിടെ നോക്കിക്കേ, ഒന്നാമത്തെ കോളത്തിലുള്ളതും തന്നിട്ടുണ്ട്, രണ്ടാമത്തതും തന്നിട്ടുണ്ട്. Then മൂന്നും നാലുമാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തതും രണ്ടാമത്തതും കൂടി കൂടി ചേർന്നതായിരിക്കും മൂന്നാമത്തത്. Then ഈ മൂന്ന് സെന്റൻസും കൂടി കൂടി ചേർന്നതായിരിക്കും നാലാമത്തത്. ഓക്കെ, അപ്പൊ എന്താണ്? ബേബി ദേഖ്നെ ലഗി അല്ലേ? ബേബി ഇങ്ങനെ നോക്കിയിരിക്കും. എന്താ? ബേബി ബാഹർ ദേഖ്നെ ലഗി, ബേബി ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. എവിടെ നിന്നാണ് പുറത്തേക്ക് നോക്കുന്നത്? നോക്കിക്കേ, കമരേക്ക് അല്ലേ? അപ്പൊ എന്താണ്? ബേബി കമരേക്ക് ബാഹർ ദേഖ്നെ ലഗി. അപ്പൊ എന്താണ്? ആ റൂമിൽ നിന്നും പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. Then last നമുക്ക് എന്ത് കൊടുക്കാം? പ്രതീക്ഷ കെ സാത്ത് അല്ലേ? അപ്പൊ ബേബി പ്രതീക്ഷ കെ സാത്ത് ബാഹർ ദേഖ്നെ ലഗി. അപ്പൊ നോക്കിക്കേ, കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ചേർക്കേണ്ടത് കേട്ടോ. അപ്പൊ എന്താണ്? ബേബി ദേഖ്നെ ലഗി, ബേബി ബാഹർ ദേഖ്നെ ലഗി, then baby Qamar K Bahar ദേഖ്നെ ലഗി. Then next എന്താണ്? ബേബി പ്രതീക്ഷ കെ സാത്ത് കമർ കെ ബാഹർ ദേഖ്നെ ലഗി. അപ്പൊ ഓൾറെഡി നമുക്കവിടെ തന്നിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക? നമുക്ക് തന്ന സെന്റൻസിന്റെ കൂടെ ആഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. സോ ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മക്കളെ ശ്രദ്ധിക്കേണ്ടത്. ഈ ഫോർമാറ്റുകൾ, അതായത് നമുക്ക് വരുന്ന ഡിസ്കോഴ്സിന് ഈ ഫോർമാറ്റുകളൊക്കെ എൻ്റെ മക്കളെ സെറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എഴുതാം. സോ നമുക്ക് കണ്ടന്റ് അറിയാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ ഫോർമാറ്റിലാണ് നമ്മൾ ആ കണ്ടന്റ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഈ കണ്ടന്റും ഫോർമാറ്റും ഒക്കെ അടിപൊളിയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് Full mark തന്നെ കിട്ടും. സോ എൻ്റെ മക്കളെ ഫോർമാറ്റിന്റെ ടെൻഷനൊക്കെ കളഞ്ഞ് അടിപൊളിയായിട്ട് ഇരുന്ന് പഠിച്ചോ, A+ നമുക്ക് ഉറപ്പാണ്.